അന്ന് ആ പൊട്ടിത്തെറിക്കുന്ന ദിവസത്തിന് തൊട്ട് മുമ്പ് പല സന്ദർഭങ്ങളിലായിട്ട് ഈ പഠനത്തിലും മറ്റു പല കാര്യങ്ങളിലുമുള്ള പലതരത്തിലുള്ള ഡിസഗ്രിമെൻ്റ് അച്ഛൻ മകനോട് പറഞ്ഞിട്ടുണ്ട്. അത് അമ്മയിലൂടെ പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ നിരന്തരമായി ക്ലാസ്സിൽ കയറാതിരിക്കുകയും അല്ലെങ്കിൽ നിരന്തരമായി ക്ലാസ് കട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഈ പറയുന്ന അച്ഛൻ അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടാവില്ല, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും എന്ന് ധരിച്ചിട്ടാണ് പോയത്. ഈ പൊട്ടിത്തെറിച്ച ദിവസം, ആ ദിവസങ്ങളിൽ ഞാൻ സംസാരിക്കുന്നുണ്ട് ആ വിഷയം.
അതെ അതെ.
ആ സംസാരിക്കുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കാൻ കാരണം അതാണ്. കാരണം അത്രയും നാൾ അത്രയും വിശ്വസിച്ചിരുന്ന ഒരു മകൻ അദ്ദേഹത്തിനെ ഹൈഡ് ചെയ്തു.
എങ്ങനെ വിശ്വസിക്കുമോ അനുപേട്ടാ? ഞാൻ +2 കഴിഞ്ഞ് എൻട്രൻസ് തോറ്റു. അത് കഴിഞ്ഞ് വീണ്ടും തിരുവനന്തപുരത്ത് വന്ന് ഇവിടുന്നും തോറ്റു. പിന്നെ എൻട്രൻസ് VIT entrance എഴുതി അതും തോറ്റു. പിന്നെ എന്ത് കണ്ടിട്ടാ എന്നെ വിശ്വസിക്കുക? ഒരു കാരണം വേണ്ടേ, ഒരു ലോജിക്ക് വേണ്ടേ?
അത് അച്ഛൻ്റെ അത് വേണം, അത് തീർച്ചയായിട്ടും വേണം. അപ്പൊ അച്ഛൻ അന്ന് പറഞ്ഞൊരു ചോദ്യമില്ലേ, നീ നിനക്ക് വേണ്ടി ചിലവാക്കിയ പണം മുഴുവൻ എടുത്ത് വെച്ചിട്ട് സംസാരിക്കാന്ന് പറഞ്ഞില്ലേ?
അതെ.
ഇപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ, വീട്ടിൽ ചെല്ലുമ്പോൾ അങ്ങനെ സംസാരിച്ചാൽ ധ്യാനം ചെയ്യും?
ഇപ്പൊ ഞാൻ ഹീറോ അല്ലേ അവിടുത്തെ? ഒന്നെങ്കിലും ഒരു സിനിമ ഓടുന്നില്ലെങ്കിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന ഞാനല്ലേ അനുവേട്ടാ, എണ്ണത്തിൽ.
തീർച്ചയായിട്ടും. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളല്ലാതെ ഇപ്പം മാതൃഭൂമി പുസ്തകോത്സവത്തിനകത്താണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സംസാരിക്കാവുന്ന ഒന്ന് രണ്ട് മറ്റു കാര്യങ്ങളുണ്ട്. ഈ വായനയെക്കുറിച്ച് അച്ഛൻ മകനോട് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് എനിക്ക് തോന്നി അദ്ദേഹം പരിചയപ്പെടുന്ന എല്ലാ പുതിയ ജനറേഷനുള്ള ആൾക്കാരോടും, ഇപ്പം ധ്യാനിനോടും വിനീതിനോടും മാത്രമല്ല, അദ്ദേഹം പരിചയപ്പെടുന്ന ഒട്ടുമിക്ക ആൾക്കാരോടും യങ്സ്റ്റേഴ്സിനോട്, ഈവൻ ഞാനും നിങ്ങളുടെ പ്രായത്തിലാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്.
അതെ അതെ.
അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, മലയാളത്തിലെ ക്ലാസിക്കുകൾ വായിക്കണം, അല്ലെങ്കിൽ ക്ലാസിക് സിനിമകൾ കാണണം, ക്ലാസിക് കലാരൂപങ്ങൾ കാണണം, നിങ്ങളുടെ നാട്ടിലുള്ള ഉത്സവങ്ങൾ കാണണം, ഞാനിങ്ങനെ പോകാറുണ്ടെന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്.
എന്തിന് കാണണം എന്നും എന്തിന് വായിക്കണം എന്നും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല. അതും കൂടെ ചോദിക്കണം.
അത് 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 ഓരോരുത്തർക്കും ഓരോ തരത്തിലല്ലേ വർക്ക് ചെയ്യാം.
അതെ, കാരണം അതിന് രണ്ട് കാര്യം അനുവേട്ട.
ഇപ്പം
എന്ന് വെച്ചാൽ ഒന്ന് നോളജ്, ഒന്ന് വിസ്ഡം. ഈ നോളജ് എന്ന് പറയുന്നത് നമുക്ക് വായനയിലൂടെ നമുക്ക് നോളജ് ബേസിക്കലി ജസ്റ്റ് ക്ലാസിഫൈ ആണെങ്കിൽ നോളജ് എന്ന് പറയുന്നത് ബേസിക്കലി എന്ത് പറയണം എന്ത് പറയണം എന്നറിയുന്നതാണ് നോളജ്. എന്ത് പറയാൻ അറിയണമല്ലോ.
അതെ
വിസ്ഡം എന്ന് പറയുന്നത് എവിടെ പറയണം എന്നുള്ളതാണ്.
അതെ.
ഈ നോളജ് നമ്മൾ ഗെയിൻ ചെയ്യുന്നതല്ലേ വായനയിലൂടെയും സ്വാഭാവികമായിട്ടും നമ്മളെ അനുഭവങ്ങളിലൂടെയും നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ ലൈഫിലുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസിലൂടെയും നമ്മൾ ഗെയിൻ ചെയ്യുന്ന നോളജ് ഉണ്ട്. വായിച്ചറിയുന്നതും അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസിലൂടെ ഗെയിൻ ചെയ്യുന്നു. ബേസിക്കലി അറിവും തിരിച്ചറിവും. ഇവിടെ എഴുത്തുകാർക്കും ഞാൻ കണ്ടിട്ടുള്ള എല്ലാം അച്ഛനെ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര അറിവുണ്ട്, പക്ഷെ വിസ്ഡം ഭയങ്കര കുറവാണ്.